കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ യമുനാ നദിയിൽ ജലനിരപ്പ് അപകടകരമാം വിധമുയരുന്നു. പ്രളയസാധ്യതാ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും. ശനിയാഴ്ച രാവിലെ ഡൽഹിയിലെ പഴയ റെയിൽവേ പാലത്തിൽ യമുന നദിയിലെ ജലനിരപ്പ് 205.22 മീറ്ററിലെത്തി. അപകട നിരപ്പായ 205.33 മീറ്ററിൽ നിന്ന് ഏതാനും അടി താഴെയാണ് നിലവിലെ ജലനിരപ്പ്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യം നേരിടാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു. ജലനിരപ്പ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വസീറാബാദ്, ഹാത്നികുണ്ഡ് ബാരേജുകളിൽ നിന്ന് ഓരോ മണിക്കൂറിലും ഉയർന്ന അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. വെള്ളപ്പൊക്ക നിയന്ത്രണ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഹാത്നികുണ്ഡ് അണക്കെട്ടിൽ നിന്ന് മണിക്കൂറിൽ 38,897 ക്യൂസെക്സ് വെള്ളവും വസീറാബാദിൽ നിന്ന് മണിക്കൂറിൽ 45,620 ക്യൂസെക്സ് വെള്ളവും തുറന്നുവിടുന്നുണ്ട്. പഴയ റെയിൽവേ പാലത്തിലെ ജലനിരപ്പ് നിരീക്ഷിച്ചാണ് അപകട സാധ്യത പ്രവചിക്കുന്നത്. നഗരത്തിനുള്ള മുന്നറിയിപ്പ് അടയാളം 204.5 മീറ്ററും അപകട അടയാളം 205.33 മീറ്ററുമാണ്. ജലനിരപ്പ് 206 മീറ്ററായാൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിക്കും. ഡൽഹിയിൽ മഴ ആരംഭിച്ചതിന് ശേഷം 3 തവണയാണ് ജലനിരപ്പ് മുന്നറിയിപ്പ് പോയിന്റിന് മുകളിലെത്തിയത്. ഓഗസ്റ്റ് 8-ന് ജലനിരപ്പ് 205.15 മീറ്ററിലെത്തിയിരുന്നു. പിന്നീടത് കുറഞ്ഞു. നദീതീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. മഴ കാരണം 300-ലധികം വിമാനങ്ങളാണ് വൈകിയത്. കനത്ത മഴയിൽ ഗതാഗത കുരുക്കും ഡൽഹിയിൽ അനുഭവപ്പെടുന്നുണ്ട്. സൗത്ത് ഡൽഹിയിലെ ജയ്പൂരി ആരാധനാലയത്തിന്റെ മതിൽ കുടിലുകളിലേക്ക് ഇടിഞ്ഞു വീണ് 2 കുട്ടികൾ ഉൾപ്പെടെ 7 പേർ മരിച്ചിരുന്നു. നരേലയിലെ ഖേരാഖുർദ് പ്രദേശത്ത് തുറന്ന അഴുക്കുചാലിൽ വീണ് ഒരു കുട്ടി മുങ്ങി മരിച്ചതായും റിപ്പോർട്ടുണ്ട്. പഴയ ഡൽഹിയിലെ ബല്ലിമാരനിൽ ഇരുനില കെട്ടിടം തകർന്നു. ഡൽഹിയിൽ 24 മണിക്കൂറിനുള്ളിൽ 78.7 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. ശനിയാഴ്ച രാവിലെ 8:30-നും വൈകുന്നേരം 5:30-നും ഇടയിൽ 26 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. വെള്ളിയാഴ്ച രാത്രി മുതലാകെ 104.7 മില്ലിമീറ്റർ മഴയാണ് ആകെ ലഭിച്ചത്. പ്രതീക്ഷിക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. റോഡുകളിൽ വെള്ളക്കെട്ട്, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട്, അണ്ടർപാസുകൾ അടച്ചിടൽ. കനത്ത മഴ കാരണം ഇടയ്ക്കിടെ ദൃശ്യപരത കുറയുന്നു. റോഡുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം ചില പ്രദേശങ്ങളിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇത് യാത്രാസമയം വർദ്ധിപ്പിക്കുന്നു. കനത്ത മഴയും വെള്ളക്കെട്ടും കാരണം ഗതാഗത കുരുക്കും റോഡുകളിൽ വഴുക്കലും ഉണ്ടാകുന്നു. പതിവ് ഔട്ട്ഡോർ ബിസിനസ് പ്രവർത്തനങ്ങളെ ബാധിക്കാനും സാധ്യതയുണ്ട്. നിർദ്ദേശിച്ച നടപടി എന്തൊക്കെയാണ്? ഗതാഗത മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക, വീടിനുള്ളിൽ തന്നെ തുടരുക, ജനാലകളും വാതിലുകളും അടച്ചിടുക, സാധ്യമെങ്കിൽ യാത്ര ഒഴിവാക്കുക, സുരക്ഷിതമായ ഷെൽട്ടറുകൾ തിരഞ്ഞെടുക്കുക, ജലാശയങ്ങളിൽ നിന്ന് ഉടൻ പുറത്തു കടക്കുക, വൈദ്യുതി കടത്തിവിടുന്ന എല്ലാ വസ്തുക്കളിൽ നിന്നും അകലം പാലിക്കുക. NCRന്റെ ചില ഭാഗങ്ങളിലും വ്യാഴാഴ്ച രാവിലെ വരെ കനത്ത മഴ പെയ്തു. വ്യാപക മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് കാലാവസ്ഥാ വകുപ്പ് പ്രദേശത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പ്രധാന റോഡുകളും പാർക്കുകളും പോലും പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. 79ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി ഡൽഹി സർക്കാർ റൌസ് അവന്യൂവിൽ നിന്ന് കൊണാട്ട് പ്ലേസിലേക്ക് സംഘടിപ്പിച്ച വാക്കത്തോൺ കനത്ത മഴയെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. സുബ്രതോ പാർക്കിലെ ഔട്ടർ റിംഗ് റോഡിലും റാവു തുലാറാം മാർഗിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തുടർന്ന് ഗതാഗത തടസ്സമുണ്ടായി. GTK depot, ജഹാംഗീർപുരി, ആദർശ് നഗർ എന്നിവിടങ്ങളിൽ വെള്ളം കയറി. ഓൾഡ് GT റോഡിലൂടെയുള്ള ഗതാഗതത്തിന് സാരമായി തടസ്സം നേരിടാൻ സാധ്യതയുള്ളതിനാൽ റൂട്ട് ഒഴിവാക്കണമെന്ന് ട്രാഫിക് പോലീസും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങിയ സ്ഥിതിയുമാണ്. News desk, Keralakaumudi.